കരുവന്നൂരിലും പോവില്ല, മസാല ബോണ്ടിലും പോവില്ല, ഒരു ഏജൻസിയിലും നമുക്ക് വിശ്വാസമില്ല. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് സി പി എമ്മുകാർ ആരും പോവില്ല. ഇ ഡിയെ നമുക്ക് ഭയമില്ല, പക്ഷെ ചോദ്യം ചെയ്യലിന് നമ്മൾ പോവില്ല, അത് കട്ടായം. ഇതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നയം. ഊരിപ്പിടിച്ച വാളുകൾക്ക് മുന്നിലൂടെ നെഞ്ചു വിരിച്ച് നടന്നതിന്റെയും തീതുപ്പുന്ന തോക്കുകൾക്ക് മുന്നിൽ വിരിമാറ് കാണിച്ചതിന്റെയും ചരിത്ര വഴികളിൽ ഇനി പാർട്ടിക്ക് ഒരു കാര്യം കൂടി എഴുതി ചേർക്കാം. ഇ ഡിക്ക് മുമ്പിൽ കൊഞ്ഞണം കുത്തിക്കാട്ടിയ ചരിത്രവും നമുക്കുണ്ടെന്ന്. എന്നാൽ ഊരിപ്പിടിച്ച വാളിന് മുന്നിലൂടെ നടന്നു പോയതുപോലെ അത്ര ഈസി ആയിരിക്കില്ല ഇ ഡിയെ കൊഞ്ഞണം കുത്തുന്നത് എന്നാണ് ആനുകാലിക സംഭവങ്ങൾ നൽകുന്ന പാഠം. ഇ ഡിയെ ഞങ്ങൾക്ക് ഭയമില്ല, സി ബി ഐയെ ഞങ്ങൾക്ക് ഭയമില്ല, പക്ഷെ ഇവരാരും കേരളത്തിലേക്ക് വരണ്ട. ഇതായിരുന്നു സി പി എം പൊതുവായി സ്വീകരിച്ച നയം. മടിയിൽ കനമില്ലാത്തതിനാൽ വഴിയിൽ ഭയക്കേണ്ടതില്ല, പക്ഷെ ഇ ഡിയെ ഭയന്നേ പറ്റൂ. അതേ സഖാക്കളെ, കരുവന്നൂരിൽ കുരുക്ക് മുറുകുകയാണ്. സി പി എം thrissur ജില്ലാ സെക്രട്ടറി mm varghese ഇനെ ഇ ഡി ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇ ഡി ഒന്നും വിളിക്കുമ്പോൾ അവിടെ പോയിരിക്കേണ്ട ആളല്ലാത്തതിനാൽ പോവില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മുൻ മന്ത്രിയും എം എൽ എയുമായ a c moideenെയും Kerala bank vice president M K കണ്ണനെയും ഇ ഡി ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കും. അപ്പോൾ അവരും പറയും ഞങ്ങൾ ഇ ഡി വിളിച്ചോടത്തൊന്നും വരില്ലെന്ന്. കരുവന്നൂരിൽ കോടികൾ വെട്ടിച്ചപ്പോൾ മൗനം പാലിച്ച സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇ ഡി. അവരും ചിലപ്പോൾ പറഞ്ഞേക്കാം ഇ ഡിയുടെ നോട്ടീസിലൊന്നും ഞങ്ങൾ വരില്ലെന്ന്. എന്നാൽ ഇ ഡി അവർ ഉള്ള സ്ഥലത്തേക്ക് വരും. അതാണ് ഇ ഡിയുടെ സ്റ്റൈൽ. പിന്നെ കാര്യം എളുപ്പമാവുകയും ചെയ്യും. അതേ സഖാക്കളെ, നിങ്ങളെ ഇ ഡി പിടിമുറുക്കി കഴിഞ്ഞെന്ന് വ്യക്തമാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടന്ന മുന്നൂറ് കോടിയിലധികം വരുന്ന തട്ടിപ്പിന് ഒത്താശ ചെയ്തത് ആരൊക്കെയാണ്? സി പി എം ഉന്നത നേതാക്കൾക്ക് ഈ കൊടും വെട്ടിപ്പിനുള്ള പങ്കെന്താണ്? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇ ഡിയുടെ നീക്കം ബി ജെ പിക്ക് വേണ്ടിയോ അതോ കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ച് ദരിദ്രരായി പോയ പാവം നിക്ഷേപകർക്ക് വേണ്ടിയോ? ഇ ഡി വിചാരിച്ചാൽ ബി ജെ പിയെ വിജയിപ്പിക്കാനാകുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. സി പി എം ജില്ലാ നേതാക്കളുടെയും മറ്റു നേതൃത്വത്തിൽ അരങ്ങേറിയ കൊള്ളക്കെതിരാകുമോ thrissur ഇലെയും ആലത്തൂരിലെയും ജനവിധി? ഇത്തരം നിരവധി ചോദ്യങ്ങളാണ് thrissur ഇൽ ഉയരുന്നത്. സി പി എം നേതാക്കൾ ഇ ഡിയുടെ വലയത്തിലായെന്നാണ് thrissur ഇൽ നിന്നും വരുന്ന പുതിയ വാർത്തകൾ. ചോദ്യം ചെയ്യലിനായി നോട്ടീസ് കിട്ടിയാലും പോവില്ലെന്ന നിലപാടിലാണ് നേതാക്കൾ. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി thrissur ഇൽ പറന്നിറങ്ങിയ മുഖ്യമന്ത്രി ഈ തട്ടിപ്പ് സംഘവുമായി നടത്തിയ ഗൂഢനീക്കം എന്തായിരിക്കുമെന്ന് ഇപ്പോഴും അജ്ഞാതമാണ്. ഏത് അഴിമതി കേസുകളെയും ലാഘവത്തോടെ നേരിടുന്ന മുഖ്യൻ ഇ ഡിയെ ഒതുക്കാൻ എന്തെങ്കിലും വഴി കാണുമെന്ന് തന്നെയാണ് thrissur ഇലെ സഖാക്കളുടെ വിശ്വാസം. എന്നാൽ ഇ ഡി സ്വരം കടുപ്പിക്കാൻ തുടങ്ങിയതോടെ ഇടത് ക്യാമ്പ് സ്വല്പം ആശങ്കയിലാണ്. ഇ ഡി ഇങ്ങനെ വട്ടമിട്ട് പറക്കും, ഒടുവിൽ ചില ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കും, അതോടെ എല്ലാം തീരുമെന്നാണ് സി പി എം കരുതിയിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുന്ന സൂചനകൾ. സി പി ഐ ഏറെ പ്രതീക്ഷയോടെ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന മണ്ഡലമാണ് thrissur. ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രസക്തരാവാതിരിക്കണമെങ്കിൽ thrissur ഓ മാവേലിക്കരയോ കനിയണം. thrissur ഇലായിരുന്നു സി പി ഐക്കുള്ള പ്രതീക്ഷ. എന്നാൽ thrissur ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന അനുകൂല കാലാവസ്ഥയല്ല സുനിൽകുമാറിനിപ്പോൾ.
കരുവന്നൂർ ബാങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് cpm ഇപ്പോഴും നിക്ഷേപകരോട് ഏറ്റുപറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു കൂട്ടം ജീവനക്കാരോ പ്രാദേശിക പാർട്ടി നേതൃത്വമോ നടത്തിയ ചെറിയൊരു വെട്ടിപ്പല്ല കരുവന്നൂരിലെന്ന് വ്യക്തമാണ്. പാർട്ടിയിലെ ചില ഉന്നതരുടെ അറിവോടെ നടന്ന കാട്ടുകൊള്ളയാണ് ഇ ഡി അന്വേഷിക്കുന്നത്. പാർട്ടിയെ പിടിച്ചുകുലുക്കുന്ന വെട്ടിപ്പ് രഹസ്യങ്ങളാണ് ഇ ഡിയുടെ പക്കലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഇ ഡി അന്വേഷണത്തെ cpm ഭയക്കുന്നത്. കരുവന്നൂരിൽ മുഖം രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ ശ്രമങ്ങൾ പാളിയതോടെയാണ് enforcement directorate എത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്ന സംശയത്തിന്റെ ബലത്തിലെത്തിയ ഇ ഡിയെ ആദ്യഘട്ടത്തിൽ തുരത്തിയോടിക്കാനാണ് സി പി എമ്മും വിജിലൻസും ശ്രമിച്ചത്. ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ തിരികെ വേണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയെ സമീപിച്ചതുമൊക്കെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായാണ്. വിജിലൻസ് മാത്രമായിരുന്നു കരുവന്നൂർ കേസിൽ അന്വേഷണം നടത്തിയതെങ്കിൽ ഒരു തുമ്പുമില്ലാതെ കേസ് അട്ടിമറിക്കപ്പെട്ടേനെയെന്ന് വിശ്വസിക്കുന്നവരാണ് ബാങ്കിലെ നിക്ഷേപകർ. നിക്ഷേപിച്ച പണം ലഭിക്കാതെ ജീവൻ നഷ്ടമായവർ, മക്കളുടെ വിവാഹം മുടങ്ങിയവർ, രാത്രി ഒന്ന് തലചായ്ക്കാൻ ഒരിടമില്ലാതെയായവർ, ഇങ്ങനെ എത്രയെത്ര പേരുടെ കണ്ണുനീരാണ് കരുവന്നൂരിൽ ഒഴുകിയത്. ഇതെല്ലാം അറിയുന്നവർക്ക് മുന്നിലാണ് ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായാണ് ഇടപെടുന്നതെന്ന് cpm പറയുന്നത്. നിരവധി സമരങ്ങൾ കണ്ട കരുവന്നൂരിലെ ജനങ്ങളോട് cpm എന്ത് ന്യായമാണ് നിരത്തുക? മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിനെ C P I Thrissur മത്സരത്തിന് ഇറക്കുമ്പോൾ ഇടതുമുന്നണിക്ക് വാനോളം വിജയപ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. സുനിൽകുമാർ ആദ്യഘട്ടത്തിൽ ഏറെ മുന്നേറുകയും ചെയ്തതാണ്. എന്നാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് വീണ്ടും പ്രധാന ചർച്ചാ വിഷയമായതോടെ thrissur ഇൽ സ്ഥിതി ഇപ്പോൾ ആകെ മാറി മറിയുകയാണ്. ആലത്തൂർ തിരിച്ചുപിടിക്കാനായി cpm നിയോഗിച്ചിരുന്ന മന്ത്രി കെ രാധാകൃഷ്ണന്റെ നിലയും ഇപ്പോൾ പരുങ്ങലിലാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്ന ആരോപണം പാർട്ടി അണികൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പിൽ അന്വേഷണം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ കരുവന്നൂർ തട്ടിപ്പ് വാർത്ത പുറത്തു വരാതിരിക്കാൻ ഭരണകക്ഷിയായ cpm സഹകരണ ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം ആദ്യഘട്ടത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങളിലും ജീവനക്കാരിലും മാത്രം കെട്ടിവെച്ച് ഒതുക്കാനായിരുന്നു നീക്കം. ആലത്തൂർ എം പിയും cpm സംസ്ഥാന കമ്മിറ്റി അംഗവുമായ p k biju അംഗമായ ഒരു സമിതിയെ നിയമിച്ച് കരുവന്നൂർ തട്ടിപ്പിൽ പാർട്ടി തല അന്വേഷണവും നടത്തിയിരുന്നു. p k biju അന്വേഷണ കമ്മിറ്റി സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് മാത്രമാണ് കണ്ടെത്തിയത്. ബാങ്ക് ഭരണസമിതിയും ബിജു കരീമിനെ പോലുള്ള ചില ഉദ്യോഗസ്ഥരും ചേർന്ന് കോടികൾ തട്ടിപ്പ് നടത്തിയെന്ന മട്ടിലായിരുന്നു cpm ആദ്യഘട്ടത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്. കേസിൽ പ്രതികളായവർ പീരുമേട്ടിൽ ഒരു റിസോർട്ട് പണിയാനായി ബാങ്കിൽ നിന്നും കുറച്ചു പണം തട്ടിയെന്നായിരുന്നു വിവരങ്ങൾ. ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിന്റെ മറവിൽ പണം തട്ടിയെന്നായിരുന്നു ആദ്യം പ്രചരിച്ച വാർത്തകൾ. പിന്നീട് നിരവധി ഇടപാടുകാരുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി വായ്പാ തട്ടിപ്പെന്നായിരുന്നു രണ്ടാമതായി പുറത്തു വന്ന വിവരം. എന്നാൽ അതൊക്കെ ഒരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമായിരുന്നുവെന്ന് തെളിഞ്ഞത് ഇ ഡിയുടെ വരവോടെയാണ്.
ഒന്നും ഒളിക്കാനോ മറയ്ക്കാനോ ഇല്ലെന്നാണ് cpm ജില്ലാ സെക്രട്ടറി mm varghese പറയുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാവില്ലെങ്കിലും ഒന്നും ഒളിക്കാനില്ലത്രേ. ഇ ഡിയുടെ ലക്ഷ്യം കേവലം രാഷ്ട്രീയം മാത്രമാണെന്ന് ആവർത്തിക്കുകയാണ് cpm. കരുവന്നൂരിൽ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട നിക്ഷേപ തുക തിരിച്ചെത്തിക്കുക മാത്രമാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്നാണ് thrissur ഇലെ bjp സ്ഥാനാർത്ഥി suresh gopi പറയുന്നത്. ഇ ഡിയുടെ കാലൊച്ച കേൾക്കാനായി കാതോർത്തിരിക്കുകയാണ് thrissur ഇൽ സുരേഷ് ഗോപിയും ആലത്തൂരിൽ ഡോക്ടർ സരസുവും. രാഷ്ട്രീയമായി എന്തെങ്കിലും ബി ജെ പിക്ക് നേട്ടമുണ്ടാകുമോ അതോ വിതച്ചവരല്ലാത്തവർ കൊയ്യുമോ എന്നൊക്കെ വഴിയേ കാണാം.